ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നത് അതായത് വെറും മൂന്നേ മുക്കാൽ, അതായത് നാല് സെൻറ്റ് അടുത്ത് നാല് സെൻറ്റിൽ അതായത് ഉണ്ടാക്കിയ ഒരു വീടിനെ പറ്റിയുള്ള വീഡിയോ ആയിട്ടാണ്. അതായത് ഇത് ഈ സ്ഥലം നിൽക്കുന്ന, അതായത് ഈ വീട് ഉള്ളതിപ്പം വലിയറമ്പ് ഭാഗത്താണ്. അപ്പം ഈ വീടിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ വീട് പറഞ്ഞത് എൻ്റെ പങ്ങളെ വീടാണ്. അപ്പോൾ എൻ്റെ പങ്ങളെ വീടിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അത് ഇനിയിപ്പോൾ ആരാന്ന് പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോൾ ഇതിൻ്റെ പങ്ങളെ വീടാണ്, അവരുണ്ടാക്കിയ വീടാണ്, അവരെ അളിയനുണ്ടാക്കിയ വീടാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ നമുക്ക് അതായത് ഉള്ളിൽ പോയേക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഇത് വെറും ഉള്ളത് നാല് സെൻറ്റ്, അതായത് മൂന്നേ മുക്കാൽ സെൻറ്റ് എന്ന് പറയാം. അതിലാണിപ്പം ഈ വീടുള്ളത്. അത് നേരെ കയറി ചെല്ലണ തന്നെ ഇതാ ഇതിൻ്റെ സിറ്റ് ഔട്ടേക്കാണ് സിറ്റ് ഔട്ടേക്കാണ് നേരെ കയറി ചെല്ലണത് കാര്യങ്ങളൊക്കെ. പിന്നെ നേരെ നമ്മൾ ഡൈനിങ് ഹാള് നേരെ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാ വാഷ് സ്പേസും പിന്നെ മിററും മിററുമാണ് കാണുന്നത്. പിന്നെ വലത് ഭാഗത്തേക്ക്, അതായത് വലത് ഭാഗത്തുള്ളത് ടേബിളും ആ ടേബിൾ ടേബിളൊക്കെ ഉള്ള സൗകര്യം, അതായത് ചെറിയൊരു ഡൈനിങ് ആണെന്നൊക്കെ പറയാം. ഏഹ് പിന്നെ തൊട്ടടുത്ത് തന്നെ ഇത് കാര്യങ്ങൾ. പിന്നെ ഉള്ളത് ഇതാ നമ്മൾ ഈ സോക്കേസ് മോഡലുണ്ടല്ലേ അൽമറ, അതിൽ എന്താ പറയുക രണ്ട് കള്ളിയാക്കിയിട്ടാണ് വെച്ചത്. രണ്ട് കള്ളിയാക്കിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഡിസൈനിങ് ഡിസൈനിങ് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ പോകുന്ന ഇടത്തെ ഭാഗത്താണ്, ഇടത്തെ ഭാഗത്തേക്ക്, അതായത് ഇടത്തെ ഭാഗത്തുള്ളത് ബാത്റൂമും അത് തൊട്ടടുപ്പിച്ച് ഒരു റൂമുമാണുള്ളത്. ഇതാണ് റൂം. ഏകദേശം വലിപ്പമൊക്കെയുള്ള റൂം തന്നെയാണ്. അതായത് ഈ റൂമിൽ തന്നെ എന്ത് സോക്കേസ് വെക്കാനുള്ള സൗകര്യം വെച്ചിരിക്കണേ അല്ലേ. ഇത് നേരെ സോക്കേസ് വെക്കാനുള്ള സൗകര്യം വെച്ചിരിക്കണേ. ഇതൊക്കെ അവരുടെ കുട്ടികളുടെ സാധനങ്ങളൊക്കെയാണല്ലോ. ഇതാ കട്ടില്. പിന്നെ ഒക്കെ ഒറ്റക്കള്ളി ജനാലാണ് കണ്ടില്ലേ, ഒക്കെ ഒറ്റക്കള്ളി ജനാലാണ്. ഈ ജനാലിന്റെ പ്രത്യേകത പറഞ്ഞാല് കണ്ടില്ലേ, ജനാല ഉള്ളിക്കാക്കിയിട്ടാണ് വെച്ചത് കണ്ടില്ലേ. ഇതിന്റെ ജനാല നേരെ ഉള്ളിക്കാക്കിയിട്ട് വെച്ചാണ്, പുറത്തേക്ക് അതായത് പുറത്തേക്ക് നമ്മളെ സൗകര്യം വെച്ചിട്ടുള്ള കോലത്തിൽ ഉള്ളിക്കാക്കിയിട്ടാണ് വെച്ചത്. പിന്നെ ഉള്ളത് ബാത്റൂം. ജനാല ബാത്റൂമൊക്കെയാണ്, ബാത്റൂമാണിത്. അതായത് സ്റ്റെയർ കേസിന്റെ ഉള്ളിൽ നേരിട്ട് ബാത്റൂം സൗകര്യം ഉണ്ടാക്കി. പല സ്ഥലത്തും അങ്ങനെ ഉണ്ടാക്കുന്നതാണ് സ്റ്റെയർ കേസിനുള്ളിൽ നേരിട്ട് ബാത്റൂം ഉണ്ടാക്കുന്നത്. ഇത് നേരെ മുകൾക്കുള്ള സ്റ്റെയർ കേസ്. ഇത് സ്റ്റെയർ കേസിൽ മുകൾക്ക് നില എടുത്തിട്ടില്ല, ഒറ്റ നില മാത്രമേ ഉള്ളൂ.
പിന്നുള്ളതാ വാഷ് ബേസിൻ. ഇത് വാഷ് ബേസിന് ബോക്സ്, അതായത് സിങ്കൊക്കെ ബോക്സ്, സിങ്കൊക്കെ വാഷ് ബേസിനുള്ളത് സിങ്കൊക്കെ ബോക്സ് മോഡലാണ്. സാധന സൗകര്യം, അതായത് ഇപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാണ്ടല്ലോ അതിന് സൗകര്യം. അതുപോലെ വേറൊരു കാര്യമാണ്, ഈ നമ്മൾ വാഷ് ബേസൊക്കെ ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു എഡ്ജ് ഉണ്ടല്ലേ, ഈ എഡ്ജ്, ആ ഈ എഡ്ജ് എന്ന് പറഞ്ഞാൽ വെള്ളം, അതായത് വാഷ് ബേസിനുള്ള വെള്ളം അതുപോലെ തന്നെ ഒരു പൈപ്പും ഇവിടെ കൊടുത്തതാണ്. ഇനിയിപ്പോൾ പൈപ്പ് കൊടുക്കാനുള്ള കാരണം പറഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം കാര്യങ്ങളൊക്കെ ഇതിന് വെള്ളം നമ്മൾ ഡൈനിങ് ഹാൾക്ക് എത്താതെക്കാൻ എത്താതെക്കാനുള്ള വെള്ള സൗകര്യത്തിലാണ് ഇവിടെ ഇങ്ങനെ ഇതുപോലെ കൊടുത്തത്. ഇത് ഞാൻ കണ്ടത് ഇവിടെ അപൂർവമായിട്ടാണ്. കാരണം ഇങ്ങനത്തെ ഒരു സൗകര്യം, അതായത് കുറഞ്ഞ സ്ഥലത്ത് തന്നെ ഇങ്ങനത്തെ ഒരു സൗകര്യം, ഇതുപോലത്തെ ഒരു സൗകര്യം വെക്കുന്നതുകൊണ്ട് പല പ്രയോഗം ഉണ്ടാവും. പിന്നെ തൊട്ടടുത്ത തന്നെ വാഷ് ബേസിന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത് എന്ത്, അടുത്ത റൂം. ഇതാണ് റൂം വരുന്നത്. ഇത് ആൽമറ കാര്യങ്ങളൊക്കെ. ഇതിൽ തന്നെ അറ്റാച്ച്ഡ്, അതായത് ഇതിൽ തന്നെ അറ്റാ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുണ്ട്. ആ ഇതാണ് ഈ റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. അതായത് ചെറിയ റൂം ആണെങ്കിലും ആ റൂമിൽ തന്നെ എന്ത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഈ റൂമിലും എന്ത് ഒറ്റക്കള്ളി, അതായത് സിംഗിൾ സിംഗിളില് സിംഗിളില് അതായത് സിംഗിൾ കള്ളി, അതായത് ഒറ്റ കള്ളി ജനാ ജനവാതിൽ മാത്രം. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, പുറത്തെ സിറ്റൗട്ട് ഭാഗത്തേക്ക് വരുന്ന ജനവാതിലിൻ്റെതാണ് ഇത്. ഇത് സാധാരണ ഇത് ഈ ഇത് കണ്ടില്ലേ, ഇത് സാധാരണ മോഡൽ. നേരത്തെ കണ്ടപ്പോൾ ഈ ജനവാതിൽ ഈ ഭാഗത്തേക്കായിരുന്നുള്ളത്, ഈ ഭാഗത്തൊക്കെ ആയിരുന്നുള്ളത്. അപ്പോൾ ഒരു പുറത്തേക്കുള്ള ഒരു ഷോ കാണിക്കാനും മോഡലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ നേരെ ഉള്ളിലേക്ക് ചെല്ലുന്ന നമ്മൾ അടുക്കള ഭാഗത്തേക്ക് കേട്ടോ, അടുക്കള ഭാഗത്തേക്കാണ് ചെല്ലണത്. അടുക്കള ഭാഗത്ത് കയറി ചെല്ലുമ്പോൾ എന്നതാ റാക്കും കാര്യങ്ങളും ഇതും എന്താ ഇവിടെ പാത്രങ്ങളൊക്കെ സൗകര്യം. മുകളിൽ റാക്ക് അറക്കൂട്ടുണ്ട്, മുകളിൽ അറക്കൂട്ട് റാക്ക് കാര്യങ്ങൾ. പിന്നെ അതേമാതിരി ഷോക്കേസിൻ്റെ പകരമായിട്ട് സാധനങ്ങൾ, അത് പാത്രങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റിയ ഏരിയയാണിത്. ഇതുപോലെ എല്ലാ പാത്രങ്ങളും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ പാത്രം അളക്കൊക്കെ വെക്കാനുള്ള സൗകര്യം, അതായത് ഷോക്ക് റൂമില്ല, ഷോക്ക് റൂം പകരം ഇങ്ങനെയാണ് വെച്ചത്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയേക്കാണെങ്കിൽ സാധനങ്ങളൊക്കെ കയറ്റി ഫില്ല് ചെയ്യാനുള്ള സാധനം അടുക്കി വെച്ചപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ, പാത്രം കാര്യങ്ങളൊക്കെ. പിന്നെ മുകളിൽ റാക്ക്, പാത്രങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള റാക്ക്. പുറത്ത് ഭാഗമാണ് ഈ കാണുന്നത് അല്ലേ. ഇത് ഞാൻ അവരോട് ലൈറ്റ് ഫുള്ള് ഇടി ഇടാൻ പറഞ്ഞ കേട്ടോ. അതായത് ഇതിൻ്റെ ഷോ ഒന്ന് കാണാൻ എവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് അറിയാനും വേണ്ടിയുള്ള, ഇടാനും എവിടെയൊക്കെയാണെന്ന് അറിയാനും വേണ്ടിയുള്ള ഒരിതാണ്, അതായത് ഇടാനും വേണ്ടി പറഞ്ഞതാണ്. ഇത് രാത്രി ആയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കണ്ടില്ലേ ആ ഫില്ലർ മല കണ്ടില്ലേ നിങ്ങൾ, ആ ലൈറ്റ് മോഡൽ ലൈറ്റൊക്കെ. അതുപോലെ നമ്മളെ സീലിങ്ങിൽ സീലിംഗ് പറഞ്ഞാൽ വാർപ്പിൻ്റെ മുകളിൽ ഇതാ ഓരോ അവിടെയൊക്കെ ലൈറ്റ് ഉണ്ട്. പിന്നെ ജലാൻ്റെ ജനവാതിലിൻ്റെ ഞാൻ ജനവാതിലിൻ്റെ ഓരോ കള്ളിക്കും ഇതാ ജനവാതിലിൻ്റെ ഓരോ കള്ളിക്കുള്ളതാണിത്. ഇതാ ഇത് ഞാൻ പറഞ്ഞ നേരത്തെ ജനവാതിൽ, ഈ ജനവാതിലുണ്ടല്ലോ ഇവിടെ, അതായത് ഉൾഭാഗത്തേക്ക് വെക്കണ സാധനം പോൾ ഇത് ജനവാതിൽ ഉള്ളിലേക്ക് തള്ളി വെച്ചാട്ട് ജനവാതിൽ ഉള്ളിലേക്ക് തള്ളി വെച്ചാട്ട് പുറം ഭാഗം ഒരു ഷോക്ക് കാണില്ല. അപ്പോൾ ആ ലൈറ്റിൻ്റെ സൗകര്യമാണ് വരുന്നത്. ഞാൻ കണ്ടതിൽ, അതായത് ഞാൻ ഇപ്പോൾ വീട് കണ്ടതിൽ ഈ കുറഞ്ഞ സ്ഥലത്ത്, അതായത് കുറഞ്ഞ സ്ഥലത്ത് സൗകര്യം അല്ല, ഒരു സ്ഥലം വേസ്റ്റ് ആക്കാതെ ഒരു സ്ഥലം വേസ്റ്റ് ആക്കാതെ ഉണ്ടാക്കിയ ഒരു വീടാണിത്. അതായത് ഒരു സ്ഥലം വേസ്റ്റാക്കി മാറ്റിയിട്ടില്ല അവർ. കാരണം അത്രങ്ങാനും അവർ യൂസ് ആക്കിയിട്ടുണ്ട്. അതായത് അതിൻ്റെ ഏത് ഏരിയ ഏത് ഏരിയ ആയാലും അത് അത്രയും യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് റൂമാണുള്ളത്. നിങ്ങൾ പറഞ്ഞ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഒന്ന് തറയിൽ ഡൈനിങ് ഹാള്, പിന്നെ ഉള്ളത് തറയിൽ ഒരു അടുക്കള, ഒരു ഒരു റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ ഹാളിലായിട്ടൊരു ബാത്റൂമും കാര്യമായിട്ടുള്ളത്. ഈ വീടുണ്ടാക്കാനുള്ള ചിലവ് കാര്യങ്ങളൊക്കെ ഞാനിതിൻ്റെ താഴെ ഞാൻ വിട്ടോണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഇതുപോലെ വീടൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഇതിൽ എഞ്ചിനീയർ എഞ്ചിനീയർ നമ്പറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക ആവശ്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞ് അയച്ചു തരുന്നുണ്ട്.